നമസ്കാരം.
കഴിഞ്ഞ 2 കൊല്ലം മുമ്പ് 25,000 പെണ്ണുങ്ങളെയും കൊണ്ട് നമ്മൾ ഈ കോഴിക്കോട് ചുറ്റി. ആർക്കെതിരെ? ഇസ്രായേലി വംശ ആണോ അല്ലേ? ആണല്ലോ, അല്ലേ? അതെ, ആയിക്കോട്ടെ, ഞാനിനൊരു വിരോധം പറയുന്നില്ല. എങ്കിൽ അതിന്റെ 10 ഇരട്ടി ആളുകളെ സുഡാനിൽ കൊന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഒരു പരിപാടി നടത്താത്തത്? അത് കൊല്ലിക്കുന്നവരെ വിഷമിപ്പിക്കും. അവര് നമ്മളെ കൂട്ടുകാരാണ്.
ഖാസിമി എന്ന ഉസ്താദാണ്, മത പുരോഹിതനാണ്. പക്ഷേ ഒരു ഒന്നൊന്നര ചോദ്യമാണ് ആ മനുഷ്യൻ ചോദിച്ചത്. ഒരുപക്ഷെ ഇസ്ലാം മത ആ വിശ്വാസികളുടെ ഇടയിൽ നിന്ന് ബഹുഭൂരിപക്ഷം ആളുകളും ചോദിക്കാൻ ഇഷ്ടമില്ലാത്ത, ചോദിക്കാൻ താല്പര്യപ്പെടാത്ത അല്ലെങ്കിൽ ധൈര്യപ്പെടാത്ത ഒരു ചോദ്യമാണ് ഈ മനുഷ്യൻ ചോദിച്ചത്. ഈ മനുഷ്യൻ മുൻപും ഇതേപോലെ ശരിയല്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ സമൂഹത്തിന് മുന്നിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇവരോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. ഇവിടെ അദ്ദേഹം ചോദിച്ചത് എല്ലാവർക്കും വ്യക്തമാവുന്ന തരത്തിൽ തന്നെയാണ്. അതായത് എവിടെയോ കിടക്കുന്ന ഗാസയ്ക്ക് വേണ്ടിയിട്ട് 25,000-ത്തോളം സ്ത്രീകളെ കോഴിക്കോടും മലപ്പുറത്തുമൊക്കെ ഇറക്കി പ്രതിഷേധവും റാലിയും മറ്റുമൊക്കെ നടത്തിയ നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ, അദ്ദേഹം പറയുമ്പോൾ അങ്ങനെയാണ്, ഏതെങ്കിലും ഒരാളെയെങ്കിലും ഈ സുഡാനിലെ അല്ലെങ്കിൽ നൈജീരിയയിലെ വിഷയത്തിന് വേണ്ടി ഇറക്കിയോ? എന്തേ ഇറക്കാത്തത് എന്നാണ് ചോദിക്കുന്നത്. അതിൻ്റെ ഉത്തരവും അദ്ദേഹം പറയുന്നു, കൊല്ലുന്നവരുടെ മതം. ശ്രദ്ധിക്കുക, കൊല്ലുന്നവരുടെ മതമാണ് അവിടെ പ്രശ്നം. അവരെ അതിൽ നിന്ന് തടയുന്നത്. എന്തിനു തടയുന്നത്? പ്രതിഷേധിക്കാൻ തടയുന്നത്. കാരണം കൊല്ലുന്നതും കൊല്ലിക്കുന്നവരും നമ്മൻ്റെ കൂട്ടരാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് പ്രതിഷേധമായിട്ട് പോകുന്നത്? രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലാണ് സുഡാനിലെ പ്രശ്നമെന്ന് പറയുന്നെങ്കിലും അവിടെ കൊല്ലപ്പെടുന്നത് മനുഷ്യരാണ്, അല്ലാതെ കടുക് വറുക്കുകയല്ല ചെയ്യുന്നത്. അതിനിടയിൽ ഇതിലൊന്നും പെടാത്ത ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളും കൊല്ലപ്പെടുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. മാനവികതയുടെ പേരും പറഞ്ഞുകൊണ്ടാണ് ഗാസയ്ക്ക് വേണ്ടി തെരുവിലിറങ്ങിയതെങ്കിൽ അതേ മാനവികതയുടെ പേരും പറഞ്ഞുകൊണ്ട് സുഡാന് വേണ്ടിയോ നൈജീരിയയ്ക്ക് വേണ്ടിയോ ഇവിടെ തെരുവിലിറങ്ങാത്തതിൻ്റെ കാരണം കൊല്ലുന്നവരുടെ കൊല്ലിക്കുന്നവരുടെ മതമാണ്. അതിങ്ങനെ പച്ചയ്ക്ക് തുറന്നു പറയാൻ ആ മനസ്സ് കാണിച്ച ഈ ഉസ്താദിന് വേണം ശരിക്കും ഒരു സല്യൂട്ട് കൊടുക്കാൻ. കാരണം ഇത്തരക്കാർ സാധാരണ ഇത്തരം കാര്യങ്ങൾ പറയാറില്ല. അയാളത് പറഞ്ഞു, അതിനയാളെ സമ്മതിച്ചേ മതിയാവും. മാത്രമല്ല, ശബ്ദം കുറച്ചയാൾ പറഞ്ഞ മറ്റൊരു കാര്യം കൂടെയുണ്ട്.
ഇന്ന് മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ കൊലപ്പെടുത്തുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഏറ്റവും ക്രൂവൽസായ ഭരണാധികാരികൾ മുസ്ലിംസാണ്.
ഏറ്റവും കൂടുതൽ ആളുകളെ കൊല്ലുന്നതും മുസ്ലിം ഭരണാധികാരികൾ തന്നെയാണ്. അതങ്ങ് വെറുതെ പറഞ്ഞു വെക്കുകയല്ല, ചരിത്രം പരിശോധിച്ചാലും അതാണ് സത്യം എന്ന് എല്ലാവർക്കും മനസ്സിലാവും. സുഡാനിൽ നടക്കുന്ന പ്രശ്നങ്ങളുടെ പിന്നിൽ UAE ഭരണാധികാരികളുണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയാം.
അവർക്കെതിരെ കേരളത്തിൽ ഒരു പ്രതിഷേധവുമായി മുസ്ലിം സാമാന്യ ജനങ്ങൾ ഇറങ്ങില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ സുഡാനിൽ കൊല്ലപ്പെടുന്ന കുട്ടികൾ, സ്ത്രീകൾ, ഗർഭിണികൾ, നിരപരാധികൾ, അവരുടെ ചോര ആരാണ് വീഴ്ത്തുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ പിന്നിൽ UAE ആണെന്ന് കാണാം. അപ്പോൾ പിന്നെ അവർക്കെതിരെ ഇവിടെ ഒരു മുദ്രാവാക്യം വിളി ഉയരുമോ? മറിച്ച് ഗാസയിൽ കൊല്ലപ്പെടുന്നതോ ഇസ്രയേൽ മുഖാന്തരമാണ്. അവിടെ അവർക്ക് ഈ പ്രശ്നമൊന്നുമില്ല. കൊല്ലുന്നത് ഒരു അമുസ്ലിമാണ്, കാഫിറാണ്. അതിനെതിരെ അവർ ശബ്ദിക്കുക തന്നെ ചെയ്യും. എന്നാൽ സുഡാനിൽ കൊല്ലുന്നതും കൊല്ലിക്കുന്നതും നമ്മുടെ ആളുകളാണ്. അതിനെതിരെ അവർ ഒരു ചെറു വിരൽ പോലും അനക്കില്ല.